കുഴൽമന്ദം കളപ്പെട്ടി കാട്ടുമൂച്ചി GWLP സ്കൂളിൽ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു.
പ്രീ പ്രൈമറി കുരുന്നുകളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി 10 ലക്ഷം രൂപയും ആവശ്യമായ പശ്ചാത്തല സൗകര്യമൊരുക്കുന്നതിനായി കുഴൽമന്ദം ഗ്രാമപഞ്ചായത്ത് ഏകദേശം 5 ലക്ഷം രൂപയും വർണ്ണക്കൂടാരം പദ്ധതിക്കായി ചിലവഴിച്ചു.
Smile on your face, with love in our hearts, the joy in our life. We welcome you this day. With smile on our face, with love in our hearts, the joy in our life. We welcome you this day. We are glad you're here. We are glad you have come.
K D Prasenan MLA ഉദ്ഘാടനം ചെയ്തു.
ടീച്ചേഴ്സും രക്ഷിതാക്കളും കുട്ടികളും ഒരുമിച്ച് ഒരു കാര്യം തീരുമാനിച്ചിറങ്ങി പുറപ്പെട്ടാൽ എന്ത് നടപ്പാക്കാൻ കഴിയും എന്ന് തെളിയിക്കപ്പെട്ട ഒരു നാട് കൂടിയാണ് കേരളം. അതിന് നേതൃത്വം കൊടുക്കാൻ ജനകീയ സഭകളുണ്ട്, ഗവൺമെൻറ്റുണ്ട്. ഇവരെല്ലാം നിതാന്തമായ പരിശ്രമത്തിലൂടെയാണ് ഈ കാണുന്ന നേട്ടമെല്ലാം നമ്മൾ നേടിയെടുത്തത്. ഇന്ത്യ രാജ്യത്ത് എല്ലായിടത്തും വിദ്യാഭ്യാസ രംഗത്ത് വിനിയോഗിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഫണ്ട് വിന്യസിക്കാറുണ്ട്. അതിന്റെ ഒരു വിഹിതം കേന്ദ്ര ഗവൺമെൻറ് തരാറുണ്ട്. പക്ഷെ അത് അക്ഷരാർത്ഥത്തിൽ കുട്ടികൾക്ക്, വിദ്യാഭ്യാസത്തിന്, നാടിന് അനുയോജ്യമായ രൂപത്തിൽ അത് ഉപയോഗപ്പെടുത്താൻ അതാത് സംസ്ഥാനങ്ങളിൽ ഈ ചുമതല നിർവഹിക്കുന്നവരാണ് നേതൃത്വം കൊടുക്കേണ്ടത്. ഇവിടെ കേരളത്തിൽ SSK ഇതിന്റെ നിർവഹണ ചുമതല ഏറ്റെടുത്തുകൊണ്ടാണ് വിദ്യാഭ്യാസ രംഗത്തെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ SSKയുടെ ഫണ്ടും നമ്മുടെ പഞ്ചായത്തിന്റെ ഫണ്ടും എല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ മനോഹരമായ വർണ്ണക്കൂടാരം ഇന്ന് പണി കഴിച്ചിട്ടുള്ളത്. വർണ്ണക്കൂടാരത്തിന്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് കുട്ടികൾക്ക് പഠിക്കാൻ, നന്നായി പഠിച്ചു വളരാൻ കഴിയാവുന്ന ഒരു അന്തരീക്ഷം വിദ്യാലയത്തിൽ ഉണ്ടാക്കുക എന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി നാരായണൻ അധ്യക്ഷയായി. പ്രധാനാധ്യാപിക ഇ ബേബി റിപ്പോർട്ട് അവതരിപ്പിച്ചു. SSK ജില്ലാ കോർഡിനേറ്റർ എം കെ നൌഷാദ് അലി പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president C K Chamunni, block panchayat president T K Devadas, Sathikumari, Abhilash Thachankad, Victor David, doctor S Jeshi എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.